നമസ്കാരം. Sabarimala സന്നിധാനത്തും കൈപ്പട്ടൂർ വി എച്ച് എസ് എസിന് സമീപവുമായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. സ്കൂളിന് സമീപം കാറിനുള്ളിലിട്ട് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കുട്ടികൾക്ക് വിൽപ്പന നടത്തിയ രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടി. പള്ളിപ്പടിഞ്ഞാറേറ്റിതിൽ വിളകാപുരയിടം വീട്ടിൽ അമീർ ഖാൻ, വിളകാപുരയിടം വീട്ടിൽ മുബാറക് എന്നിവരെയാണ് പിടിയിലായത്. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സബ് ഇൻസ്പെക്ടർ ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. കാറിനുള്ളിൽ നാല് ചാക്കുകളിൽ സൂക്ഷിച്ച മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പാക്കറ്റ് ഗണേശ്, ആയിരത്തി അഞ്ഞൂറ് പാക്കറ്റ് ഉൾക്കൊള്ളുന്ന രണ്ട് ചാക്ക് ഹാൻസ്, നാനൂറ്റി നാൽപ്പത്തെട്ട് പാക്കറ്റ് ഉൾക്കൊള്ളുന്ന ഒരു ചാക്ക് കൂൾലിപ്പ് എന്നിവ കണ്ടെടുത്തു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് തടയാനുള്ള നിയമത്തിലെ വകുപ്പുകൾക്കൊപ്പം ബാലനീതി നിയമത്തിലെ വകുപ്പ് എഴുപത്തേഴ് കൂട്ടിച്ചേർത്താണ് യുവാക്കൾക്കെതിരെ കേസെടുത്തത്. അതേസമയം സന്നിധാനത്ത് പോലീസും എക്സൈസും ചേർത്ത് നടത്തിയ പരിശോധനയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. സന്നിധാനം കൊപ്രക്കളത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പാത്രക്കടയിലെ ജീവനക്കാരനെ അറസ്റ്റ് ചെയ്തു. കൊല്ലം കുളത്തുപുഴ ചന്ദ്രവിഹാർ വീട്ടിൽ പ്രകാശാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഹാൻസ് അടക്കമുള്ള നിരവധി പുകയില നിരോധിത ഉൽപ്പന്നങ്ങൾ ഇയാളുടെ അടുത്തു നിന്നും പിടിച്ചെടുത്തു.